ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ കുഞ്ഞിക്കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയും അതുപോലെ അവർക്ക് കുടിക്കാനെല്ലാം കൊടുക്കുന്ന വെള്ളത്തിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത കാലാവസ്ഥ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഒരു സന്ധ്യാസമയം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായ തണുപ്പാണ്. നമുക്ക് തന്നെ സഹിക്കാൻ കഴിയാത്ത തണുപ്പാണ് വരുന്നത്. അപ്പോൾ അതുപോലെ രാവിലെ വരെ നല്ല തണുപ്പ് തന്നെ. സൂര്യൻ ഉദിച്ച് കഴിഞ്ഞൊരു വെയിൽ ചൂട് കൂടുന്ന സമയം വരെ തണുപ്പ് തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നല്ല ചൂട് വരുന്നത്. ആ ചൂടും സഹിക്കാൻ കഴിയാത്ത ചൂട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനൊരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ കോഴിക്ക് തൂക്കമല്ല, എന്നാലും ഒരു ഉഷാറ് കുറവ് എല്ലാ കോഴിക്കും ഉണ്ട്. ചിറകെല്ലാം ഇങ്ങനെ കൂച്ചി പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ തൂക്കത്തിൻ്റെ ലക്ഷണങ്ങളൊന്നുമില്ല, തലയൊന്നും ഇങ്ങനെ താഴ്ത്തിയിട്ടൊന്നും നിൽക്കുന്നില്ല. എന്നാൽ തീറ്റേൻ്റെ കാര്യത്തിലെല്ലാം കൃത്യമായിട്ട് തീറ്റയെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് അവർ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിലെല്ലാം ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ രണ്ട് തരം തീറ്റയും ഈ വെള്ളം വെക്കുന്ന രീതിയും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ വലിയ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുത്തത് മുട്ടത്തോട് പൊടിച്ചതാണ്. എല്ലാം കൈക്കണക്കാന്ന്, പ്രത്യേകിച്ച് ഒരു അളവ് പാത്രമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നെല്ല് കുത്തിയ തവിട് ചേർത്തു. അതുപോലെ തന്നെ ഇത് അവിലാന്നേ, പഴകിയ അവിലാണ്, ഇവിടെ ഉണ്ടായതല്ല, അമ്മ പണിക്കോയടുത്ത് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനമെല്ലാം കിട്ടുമ്പോൾ അമ്മ ഇങ്ങോട്ടേക്ക് എടുക്കും കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കിട്ടിയ വെള്ള അവിലാന്നേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പേരിനൊരു മുട്ടത്തീറ്റയും കൂടെ ചേർത്ത്. മുട്ടത്തീറ്റ ഞാനങ്ങനെ വാങ്ങലില്ല. പിന്നെ സ്റ്റാർട്ടർ വാങ്ങിക്കാൻ പോയാലും കണ്ടേരം അങ്ങനെ മേടിച്ചെന്നേ ഉള്ളൂ. നമ്മിപ്പം പഞ്ചായത്തിൽ നിന്ന് കോഴിനെല്ലാം മേടിച്ചിട്ടുണ്ടല്ലോ, അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് പിന്നെ തീറ്റ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം എടുത്തിട്ടില്ല. സാധാരണ ഞാൻ പച്ചവെള്ളത്തിലെല്ലാം തന്നെയാണ് മിക്സ് ചെയ്യലേ. അപ്പോൾ ഇന്ന് വിചാരിച്ച് കഞ്ഞിവെള്ളത്തിൽ ചെയ്യാമെന്ന്. അപ്പോൾ കഞ്ഞിവെള്ളം ആകുമ്പം കുറച്ചും കൂടെ നല്ലതാണ്, നല്ലൊരു എനർജിയെല്ലാം കിട്ടുമല്ലോ കോഴികൾക്ക്. എല്ലാവരും കുഞ്ഞു കോഴികളെല്ലാവരും തൂക്കം പിടിച്ചിട്ടായില്ലേ, വലിയ കോഴികൾക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഞാൻ വിചാരിച്ചു കഞ്ഞിവെള്ളമാകുമ്പം കുറച്ചും കൂടെ നല്ലതാണല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ എടുത്തത്. അപ്പോൾ ഇതാ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളാണ് കേട്ടോ അത്. ഇവർ ഈ അഞ്ചാൾക്കാർ കാണുന്നത്. ഇവരിൽ ഒരാൾക്ക് അന്നേ കുറച്ചൊരു ഉഷാറ് കുറവുണ്ടായിനി, ഒരു കഫക്കെട്ട് പോലെയെല്ലാം ഉണ്ടായി. അതെല്ലാം ഇപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതവർ നല്ലോണം തീറ്റ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പാത്രത്തിൽ അങ്ങനെ കയറി നിന്നിട്ടാണ് തിന്നുന്നത്. ഞാൻ വെച്ചാൽ എല്ലാവരും കൂടെ വട്ടത്തിൽ നിന്ന് തിന്നോട്ടെന്ന് വെച്ചിട്ട് അങ്ങനെ കൊണ്ടുവച്ച് കൊടുത്തേ. അപ്പോഴത്തേക്ക് അതിനകത്ത് കയറി നിന്നിട്ടാണ് ഇവർ തിന്നുന്നത്. അപ്പോൾ ഇവരെ കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ഇളക്കി വിടലുണ്ട്. സാധാരണ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് അതിൻ്റെ അകത്ത് തന്നെ തീറ്റ ഇട്ട് കൊടുത്ത് അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെ കിട്ടിയവർക്കെല്ലാം കുറച്ചും കൂടെ എന്താ ആരോഗ്യം വന്നണക്കുണ്ട് കോഴിക്ക്. അപ്പോൾ എൻ്റെ കോഴികൾ കുഞ്ഞതുപോലെ തോന്നുന്നു. എനിക്ക് പിന്നെ കീരീനെ പേടിച്ചിട്ടാണ് ഞാൻ ഇളക്കാത്തത്. ഇവരങ്ങനെ പേടിച്ചാലും എന്തെങ്കിലും ഓടിക്കാൻ വന്നാലും കൂടെ ഓടുന്നില്ല, തിരിഞ്ഞു മറിഞ്ഞ് കളിക്കുന്നതല്ലാണ്ട് ഓടി രക്ഷപ്പെടുന്നില്ല. ആ ഒരു പേടിക്കാൻ ഞാൻ ഇത്രയും ദിവസം ഇളക്കാണ്ട് നിന്നത്. പക്ഷേ ഇനി വിചാരിച്ച് എന്തായാലും ഇളക്കാണ്ട് നിന്നാൽ ശരിയാവില്ല, തീരെ ആരോഗ്യം ഇല്ലാണ്ടായി പോവുകയില്ല കൂട്ടിനുള്ളിൽ നിന്ന് കഴിഞ്ഞാൽ. രണ്ടും കൽപ്പിച്ച് ഇപ്പോൾ ഇറക്കിയതാണ് ഇവരെ. അപ്പോൾ ഇപ്പോൾ ഇറക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, വലിയ പ്രശ്നമൊന്നും കാണുന്നൊന്നുമില്ല. നല്ല അടിപൊളിക്ക് തന്നെ മേയുന്നു ആക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ കുഞ്ഞിക്കോഴികൾക്ക് കൊടുക്കുമ്പോൾ തന്നെ ഇവർക്കും ഞാൻ ബ്ലാക്ക് സോൾജർ പുഴുക്കളെ കൊടുക്കലുണ്ടേ. അതിനുണ്ടാക്കുന്ന ടാങ്കിൻ്റെ അടുത്ത് തന്നെ ആ പരിസരത്ത് തന്നെയായിട്ടാണ് ഇവർ സ്ഥിരമായിട്ട് ഉണ്ടാവല്. ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെ അന്നേരം ഓടി വരും. അപ്പോൾ ആ തീറ്റയ്ക്ക് വേണ്ടി ഭയങ്കര കാത്തിരിക്കലാണ്.
എന്താ പറയുക, തീറ്റ കോരിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തിന്ന് തീർക്കുന്ന കുറച്ച് ആൾക്കാർ ഇവർ മാത്രമാണ്. ബാക്കിയുള്ളവർ തിന്നിട്ട് ബാക്കി വെച്ചിട്ടെങ്കിലും പോകും കുറച്ചെങ്കിലും. ഇവരത് ഫുള്ളായി തിന്ന് തീർക്കാണ്ട് പോകില്ല. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളുടെ വിവരം അന്വേഷിച്ചിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിനി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇവരെ കാണിച്ചു തന്നത്. രണ്ടാമത്തെ തീറ്റയിലേക്ക് പോവാം അല്ലേ. അപ്പോൾ ഇത് ഞാൻ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റയാണേ. ചിലവ് കുറച്ചിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു തീറ്റയാണിത്. അപ്പോൾ അതിനകത്തേക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ എടുത്തത് ഈ ഒരു പാത്രത്തിൽ നിറയെ ഗോതമ്പാണ്. ഗോതമ്പ് ഞാൻ ഇതുപോലെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് നല്ലോണം പൊടിച്ചെടുക്കുന്നുണ്ട്. വലിയ വലിയ കട്ടകളൊന്നും ഇല്ലാണ്ട് കുറച്ച് നല്ലോണം ചെറിയ കുഞ്ഞു കുഞ്ഞു തരികളാക്കിയിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടി പോവേനെ. നുറുക്ക് ഗോതമ്പിൻ്റെ എല്ലാം ചെറിയ തരി പോലെ അത്രയും ചെറിയ തരികളാക്കിയിട്ട് എടുത്തത്. ചില സമയം നല്ലോണം പൊടിഞ്ഞും പോകുന്നുണ്ട്. അപ്പോൾ അതേപോലെ ആ തീറ്റേൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തത് ഇതാ മുത്താറിയാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഇവിടെ ഉണ്ടായതൊന്നല്ല, അമ്മ പണിക്കോയി എടുത്ത് ഇതുപോലെ കൊണ്ടുവന്നതാണ്. അവർ പൊളിച്ച് വെച്ചിട്ട് കുറച്ചായി, ഇനി ഉപയോഗിക്കേണ്ട കളഞ്ഞേന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ്. അപ്പോൾ അമ്മ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് എടുത്താൽ നിനക്ക് കോഴിക്ക് തീറ്റേനപ്പുറം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ആ സാധനം കൂടെ ഞാൻ നല്ലോണം മിക്സിയിലിട്ട് പൊടിച്ചിട്ടെടുത്തിട്ട് ഈ തീറ്റേൻ്റെ അപ്പുറം മിക്സ് ചെയ്യുന്നുണ്ട്. മുത്താറി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് തന്നെ നല്ല കൊടുക്കുമ്പോൾ നല്ലതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ വെച്ച് കോഴിയുടെ തീറ്റയിൽ അത് ഉൾപ്പെടുത്തിയേക്കാമെന്ന്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തത് സ്റ്റാർട്ടറാണ് കേട്ടോ. കുറച്ച് സ്റ്റാർട്ടർ, ഞാൻ ഗോതമ്പ് എടുത്തതിൻ്റെ നേരെ പകുതി സ്റ്റാർട്ടറാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള സമീകൃത ആഹാരം തന്നെയാണ് ഈ സ്റ്റാർട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ എക്സ്ട്രാ ഗോതമ്പും മുത്താറിയെല്ലാം ചേർത്തത് കൊണ്ട് കാൽസ്യത്തിന് വേണ്ടിയിട്ട് മുട്ടത്തോട് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇത്രയും ചെയ്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ പൊടിയെല്ലാം കൂടെ മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിരുമ്മി ചേർക്കുകയാണ്. ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ട് എന്താ പറയുക തീറ്റ മിക്സ് ചെയ്യുന്നൊന്നുമില്ല. ഇതുപോലെ പൊടി തീറ്റ തന്നെ കോഴികൾക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. കോഴിക്കുഞ്ഞുങ്ങളല്ലേ, നമ്മൾ ഇട്ട് കൊടുക്കുന്നതിന് മുഴുവനായിട്ട് തിന്ന് തീർത്തിട്ടില്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് അത് വെക്കാൻ കഴിയില്ല, പൂപ്പൽ പിടിക്കും. അപ്പോൾ ഇങ്ങനത്തെ പൊടിത്തീറ്റകളെല്ലാം ആകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം സൂക്ഷിച്ച് വെക്കാനും കഴിയും. അപ്പം നനച്ചിട്ടെല്ലാം കൊടുക്കുന്ന തീറ്റ നമുക്ക് എന്തായാലും അധിക കാലത്തേക്കൊന്നും സൂക്ഷിച്ച് വെക്കാനൊന്നും കഴിയില്ലല്ലോ. അന്ന് തന്നെ തീർന്നിട്ടില്ലെങ്കിൽ പിന്നെ അതിൽ പൂപ്പൽ പിടിക്കും. അത് പിന്നെയും കോഴിക്കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമെല്ലാം വരും. അതുകൊണ്ട് ഞാൻ നനക്കാണ്ട് ഇതിങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഈ തീറ്റയിൽ ഞാൻ ചേർത്തത് കൂടാണ്ട് അരിയും നിങ്ങൾക്ക് എന്താ കിട്ടുന്ന ധാന്യങ്ങളെന്ന് വെച്ചാൽ അതെല്ലാം പൊടിച്ച് ചേർക്കാൻ പറ്റും കേട്ടോ. പിന്നെ എനിക്ക് കിട്ടിയ സാധനങ്ങൾ ഞാൻ ചേർത്ത് തന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ തീറ്റ എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ ഉണ്ടോ, അവർ നല്ല ആവേശത്തോടെ തന്നെ കഴിക്കുന്നുണ്ട്. എന്ത് തീറ്റ പാത്രത്തിൻ്റെ അകത്ത് ഇട്ട് കൊടുത്താലും തള്ളക്കോഴി അത് ചവിട്ടി തെറിപ്പിച്ച് എങ്ങനെയെങ്കിലും മറിച്ച് വെക്കും. ഞാൻ പിന്നെ ആ മണ്ണിൻ്റെ അകത്തെല്ലാം ആയത് കുഞ്ഞുങ്ങൾ കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേന്ന് വെച്ചിട്ടാണ് പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നത്. അതെങ്ങനെയെങ്കിലും ഓൾ ഇതുപോലെ ചകഞ്ഞ് ചകഞ്ഞ് തെച്ചും മണ്ണിലേക്ക് ആക്കിയിട്ട് തന്നെ അവരെ കൊണ്ട് തിന്നിക്കും. അത് ഒരു കണക്കിന് നല്ലതാണ്, വയ്യ അവർക്ക് തീറ്റ തീർന്ന സമയത്തെല്ലാം നല്ലതാണ്. എന്നാലും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആകുമ്പം കാഷ്ടങ്ങളെല്ലാം വീഴുന്നല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇത് നമ്മളെ എന്താ പറയുക, ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുത്ത കുഞ്ഞുങ്ങൾ ഞാൻ ഇന്ന് പുറത്തേക്ക് ഇറക്കിയതാണ് കേട്ടോ. ഇതുപോലെ വലയെല്ലാം ഇളക്കിയിട്ട്. അപ്പോൾ ഇവർക്കാണ് കുറച്ചധികം തൂക്കം പോലെ ഉള്ളത്. തൂക്കം എന്ന് പറയാൻ കഴിയില്ല, ഒരു ക്ഷീണം പോലെ. അപ്പോൾ ഇത് തള്ളക്കോഴികളുള്ളത് കൊണ്ട് ഇവർക്ക് പ്രശ്നമില്ല. അങ്ങനെ എന്താ പറയുക, ആരോഗ്യപരമായി വലിയ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അവർക്ക് അങ്ങനെ ചൂട് ഞാൻ ആ ഒരു 10-14 ദിവസം കഴിഞ്ഞാലേ നിർത്തീനി. ഇപ്പോൾ ഏകദേശം ഒരു മാസം ആവലായി അവർക്ക്. പിന്നെ ചൂടങ്ങനെ ഞാൻ കൊടുക്കലില്ല. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കാണ് തണുപ്പുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഞാനിവരെ പുറത്തിങ്ങനെ ആക്കിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ രാവിലെ ആ വെയിൽ കുറച്ച് ചൂട് വരുന്ന സമയത്ത് ഞാനിവരെ പുറത്തേക്ക് ഇതുപോലെ നെറ്റിൻ്റെ ഉള്ളിലാക്കും. ഫുള്ള് തണുപ്പ് തന്നെയല്ലേ കൊള്ളുന്നത്. അതുകൊണ്ട് ചെറിയ ചൂടടിക്കാൻ തുടങ്ങുമ്പോൾ ഞാനിതുപോലെ നെറ്റിൻ്റെ ഉള്ളിൽ കൊണ്ടാക്കും. ചൂട് കൊള്ളുമ്പം കുറച്ച് നല്ലോണം എനർജറ്റിക് ആകുന്നുണ്ട് അവർ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കൂട്ടിലാക്കുന്ന സമയത്ത് ആ നിലത്തെല്ലാം ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് വെയിൽ വന്നു കഴിഞ്ഞാൽ നല്ല ചൂടുമായിപ്പോവും. അതുകൊണ്ട് ഞാൻ ആ നിലവും കൂടെ ഒന്ന് നനച്ചു കൊടുത്തിട്ടാണ് അവരെ അതിൻ്റെ ഉള്ളിലാക്കലേ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം എങ്ങനെയാണ് വെക്കുന്നതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ മിക്സീൻ്റെ ജാറെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് തുളസിയില, അതുപോലെ ഒരു 3-4 ചപ്പ് പനിക്കൂർക്കേൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഉള്ളി ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ അകത്തേക്ക് തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുക്കുന്നില്ലു, അതും ഇതുപോലെ മുറിച്ചിട്ടിട്ട് തന്നെ കൊടുക്കുകയാണ്. വേഗം ഒന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നത്. മുതുമനായിട്ട് തന്നെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ചതഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ ഇഞ്ചിൻ്റെ തോലും കാര്യങ്ങളൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ഡയറക്റ്റ് അങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക ചെയ്തത്. പിന്നെ ഇതിൻ്റെ എല്ലാം കൂട്ടത്തിൽ കുറച്ച് പച്ചമഞ്ഞളാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമഞ്ഞൾ ഇല്ലാത്തവർക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ മഞ്ഞൾപ്പൊടിനേക്കാളും കൂടുതൽ ഗുണം ചെയ്യൽ പച്ചമഞ്ഞളാണ്. ചെറിയൊരു കഷ്ണമെല്ലാം ഇടുന്ന കിട്ടുവാണെങ്കിൽ ഇതുപോലെ നട്ട് വെച്ചിട്ടെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ്. കോഴിനെ വളർത്തുന്നവർക്ക് പ്രത്യേകിച്ച് നല്ലതാണ്. ഇതുപോലെ അത്യാവശ്യത്തിനുള്ള മരുന്നെല്ലാം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുങ്ങനെ ഒന്ന് നട്ട് വെക്കുന്നത് എപ്പം നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെറ്റിലയാണേ. ഒരു 3-4 കൊടി വെറ്റില കിട്ടീനി. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളത് എന്താ നിങ്ങൾക്ക് ഒരുപാട് എടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എനിക്കിപ്പോൾ ഇത്ര ഇത്ര ഉള്ളത് കൊണ്ടാണ് ഇത്തിരി ഇത്തിരി സാധനങ്ങൾ വെച്ച് എടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടാണ് ഞാൻ ഈ വെള്ളം വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് നല്ലോണം പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ട് വരാം.
ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ട് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്ത് പുറത്ത് ഞാനൊരു മണ്ണിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാൻ ഇന്നലെ ആക്കി കൊടുത്ത വെള്ളമാണ്. അതിൽ പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ല, മഞ്ഞൾ മാത്രമേ ഉള്ളൂ. മഞ്ഞൾ ഇട്ടിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. അപ്പോൾ ഇന്നലെ ഈ ബാക്കി സാധനങ്ങളൊന്നും പറിക്കാൻ പോകാനും വെള്ളമാക്കാനുള്ള സമയം എനിക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പച്ചമഞ്ഞൾ മാത്രം ചതച്ചിട്ടിട്ട് പെട്ടെന്നൊരു വെള്ളമാക്കി കൊടുത്തതാണ് അവർക്ക്. അപ്പം ഞാൻ അടച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇത് വെള്ളം തിളപ്പിച്ചെടുക്കുന്നത്. കുറച്ച് കുറുകി വറ്റി വരണം. അപ്പം ഞാൻ വെച്ച വെള്ളം ഏകദേശം ചട്ടീൻ്റെ ആ ഒരു വക്ക് ഭാഗത്തോളം തന്നെ ഉണ്ടായിനി. ഏകദേശം തിളച്ച് നല്ലോണം വെന്ത് വരുമ്പം വറ്റിയിട്ടുണ്ടാവും. ഇപ്പോൾ വെള്ളത്തിൻ്റെ കളർ നല്ല പച്ച കളറാണ്. ഈ മരുന്നെല്ലാം കൂടെ തിളച്ച് നല്ല വെന്ത് വരുമ്പം എന്താ പറയുക, വെള്ളത്തിൻ്റെ കളറെല്ലാം മാറി വെള്ളം നല്ലോണം വറ്റി നല്ല ചുവന്ന കളർ വെള്ളം കിട്ടുവേ. ഇതുപോലെ നോക്കണേ. ഇപ്പം വെള്ളം കണ്ടു ഏകദേശം വറ്റിയിട്ട് എന്താ പറയുക, ഞാൻ വെച്ചതിനേക്കാളും കുറേ അധികം താഴോട്ടേക്കായിട്ടുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ കളർ ഇപ്പം മാറി നല്ല ചുവപ്പ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളമാണ് ഞാൻ കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ രാവിലെയെല്ലാം നല്ല തണുപ്പാണ് വരുന്നത്. അതുകൊണ്ട് ഈ വെള്ളം ഇതുപോലെ രാവിലെ തിളപ്പിച്ചിട്ട് ഒരു ഇളം ചൂടോടെയാണ് ഞാൻ കോഴികൾക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കൽ. രാവിലെ സമയം മാത്രമേ അങ്ങനെ ഇളം ചൂടോടെ കൊടുക്കുകയുള്ളൂ കേട്ടോ. ഒരു വെയിൽ ചൂട് വരുന്ന സമയം മുതൽ പിന്നെ ഭയങ്കര ചൂടായിരിക്കും, സഹിക്കാൻ കഴിയാത്ത ചൂടായിരിക്കും. ആ സമയം ഞാൻ ഇതേ വെള്ളത്തിൻ്റെ അകത്ത് തന്നെ ചെറിയൊരു കഷ്ണം ഐസും കൂടി ഇട്ടിട്ട് അങ്ങനെയാണ് ഇവർക്ക് കുടിക്കാൻ കൊടുക്കൽ. പിന്നെ വൈകുന്നേരം വരെ അതുപോലെ തണുത്ത ടൈപ്പ് വെള്ളമേ കൊടുക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ വൈകുന്നേരം വരെ പിന്നെ ഭയങ്കര ചൂടായിരിക്കും. വെള്ളം കൊടുക്കുമ്പോൾ ഞാൻ അരിച്ചെടുത്തിട്ടൊന്നുമല്ല കൊടുക്കൽ, മേലെ അതിൻ്റെ തെളി മാത്രം ഊറ്റിയെടുത്തിട്ട് അങ്ങനെയാണ് കൊടുക്കുക. പിറ്റേന്ന് വീണ്ടും അതിൻ്റെ അകത്ത് ഇതുപോലെ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും അത് തിളപ്പിക്കും. അങ്ങനെ പെട്ടെന്ന് എടുത്തിട്ട് അതിൻ്റെ ചണ്ടിയും ഇതൊന്നും ഞാൻ കളയലില്ല. ഒരു 2-3 ദിവസമെല്ലാം ഞാൻ അതന്നെ വീണ്ടും വീണ്ടും തിളപ്പിക്കാൻ എടുക്കലുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും കൂടെ മറക്കല്ലേ.